ലൊക്കേഷൻ കാണിക്കണേ ആ രണ്ടാമത്തെ വീടല്ലേ അതെ കണ്ടിട്ട് സൈക്കിള് മേടിക്കാൻ ആ അതാണ് സൈക്കിള് പൈസ പൈസ രണ്ടായിരത്തി അഞ്ഞൂറ്

പിന്നെ വരാൻ കൊണ്ടു സൈക്കിൾ ഇട്ടിട്ടുണ്ടായ പൈസത്തെ കഴിഞ്ഞില്ല

ചേച്ചി ഇത് എന്നെ ഒക്കെ ആവശ്യം നിങ്ങട്ടാ പിന്നെ നല്ലൊരു റെയിൻകോട്ട് മേടിക്കുക നല്ലൊരു കൊട മേടിക്കില്ലറ പ്രശ്നങ്ങളുണ്ട് അതൊക്കെ മാറ്റാൻ എന്തായാലും നിങ്ങക്ക് ഉപയോഗ ശ്രദ്ധിക്കണം കേട്ടാ ഏ റോട്ടുകൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം സർക്കൊന്നും വേണ്ട സൈക്കിളില് ഏഹ് ശ്രദ്ധിക്കണം ഓക്കെ ഗൂഗിൾ പേട്ടുണ്ട് അതെ ഈ മനുഷ്യന്റെ ചിരി ചിരിയുണ്ടോ അദ്ദേഹത്തിന്റെ ആ ചിരിയിൽ അറിയാം ആ കണ്ണുകളിൽ അറിയാം അദ്ദേഹവും ഇങ്ങനെയൊക്കെയുള്ള ഏതൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു വന്നത് ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മൾ കടന്നു വന്ന സാഹചര്യം നമ്മൾ അനുഭവിച്ച വേദനകളിലൂടെ മറ്റൊരു ജീവൻ പോകുന്നത് കണ്ടാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക നമ്മളെല്ലാവരും എല്ലാവരും മനുഷ്യന്മാരാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ നന്മകളുണ്ട് പക്ഷേ അത് പ്രവൃത്തിയിൽ ആരും വരുത്താറില്ല പ്രവൃത്തിയിലും നന്മകൾ വിതറട്ടെ